സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടവർ ഉദ്യോഗസ്ഥരാണ്. അവരെയും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. അവരെല്ലാം വന്ന് കരഞ്ഞു വന്ന് കാലുപിടിക്കാനൊക്കെ പുറപ്പെടും. അതൊക്കെ നമുക്ക് കാണാം. ഇതുപോലെ ഒരു പ്രകൃതിയെ, ഒരു ജനതയെ പണമാഫികൾക്ക്, ഭൂമാഫികൾക്ക്, പണച്ചാക്കുകൾക്ക് വേണ്ടി തീരന്തി കൊടുക്കാൻ സി പി ഐ പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് സമ്മതമില്ല. ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. ഞങ്ങൾ കാണാലോ, നിങ്ങളിപ്പോ ഒരുപാട് ലക്ഷങ്ങൾ കോടികൾ ഇവിടെ ചെലവഴിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കോടികൾ ഇവിടെ മണ്ണായി കൊണ്ടുപോയി തള്ളിയിട്ടുണ്ട്. ഈ മണ്ണ് മുഴുവൻ എടുപ്പിക്കുന്നത് വരെ പ്രക്ഷോഭം ആരംഭിക്കും. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള പ്രക്ഷോഭമായിട്ട് വർഗസംഘടനകളും ബഹുജന പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരും, വരേണ്ടി വരും എന്നുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇങ്ങനെ നാട് മുഴുവൻ നികത്തി, മനുഷ്യരെ മുഴുവൻ നികത്തുന്ന അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ഈ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾ, നാട്ടുകാർ, പരിസരവാസികൾ ഇവിടെ മണ്ണിറക്കുമ്പോൾ തടയാൻ വേണമെങ്കിൽ മണ്ണിന്റെ ലോറിക്ക് മുമ്പിൽ കിടക്കാൻ, ആ ശരീരത്തിന് മുകളിലൂടെ അവർ ലോറി കയറ്റട്ടെ. അങ്ങനെയല്ല എങ്കിൽ നാളെ ഇതെല്ലാം വിറ്റുപെറുക്കി പരിസരവാസികൾക്ക് പോകേണ്ടതായിട്ട് വരും.